നമസ്കാരം, ഞാൻ ജെമ്മി ജോൺ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം. ഫാദർ. ഡെയ്സൺ യേശുദാസിന് KCA സ്വീകരണം നൽകി. തെക്കേ കൊല്ലംകോട് ഇടവകയുടെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈനിലെത്തിയ ഫാദർ. ഡെയ്സൺ യേശുദാസിന് KCAയും തിരുവനന്തപുരം അതിരൂപത പ്രവാസികളും ചേർന്ന് സ്വീകരണം നൽകി. KCA president James ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ് ജേതാവ് KG Baburaj ഉദ്ഘാടനം ചെയ്തു. KCA general secretary Vinu Christy സ്വാഗതവും സൂസസ് നായകം നന്ദിയും രേഖപ്പെടുത്തി. മറുപടി പ്രസംഗത്തിൽ ഫാദർ ഡേവിസ് ബഹ്റൈനിൽ നിന്നും 2 വർഷമായി കാണാതായ രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ അന്വേഷണത്തിനു വേണ്ടിയും ദുബായ് ജയിലിൽ കഴിയുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നതിനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു. യോഗം ഉദ്ഘാടനം ചെയ്ത KG ബാബുരാജനും KCA president James ജോണും വേണ്ട സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തു. പ്രസ്തുത യോഗത്തിൽ കേരള സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, ഇന്ത്യൻ സ്കൂൾ മുൻ ചെയർമാൻ എബ്രഹാം ജോൺ, KCA മുൻ പ്രസിഡന്റ് സേവി മാത്തുണ്ണി, തുത്തൂർ ഫൊറോന മെമ്പർ മരിയ നായകം എന്നിവർ ആശംസകൾ അറിയിച്ചു. തെക്കേ കൊല്ലങ്കോട് ഇടവക അംഗങ്ങളായ ഷാജി പൊഴിയൂർ, Dominic Thomas, Binu Lal, Sharbin Alex, Anu Maria cruise, Manju Dominic, Deepa Jose, Alia Sharbin എന്നിവർ സ്വീകരണ യോഗത്തിന് നേതൃത്വം നൽകി. തിരുവനന്തപുരം അതിരൂപതയിലെ പ്രവാസി ബിസിനസ്സുകാരെയും യോഗത്തിൽ ആദരിച്ചു. അറേബ്യൻ മ്യൂസിക് ക്രിയേഷന്റെ ബാനറിൽ പുറത്തിറക്കിയ ആലംബരുടെ അമ്മ എന്ന പരിശുദ്ധ മാതാവിന്റെ അതിമനോഹര ഗാനത്തിന് സംഗീതവും ശബ്ദവും നൽകിയ ലിൻസിമോൾ ജോസഫിനെ ഫാദർ. ഡെയ്സൺ യേശുദാസ് പ്രസ്തുത യോഗത്തിൽ വെച്ച് പുരസ്കാരം നൽകി ആദരിച്ചു. ഫാദർ. ഡെയ്സൺ യേശുദാസിന് ചിന്നത്തുറ ഇടവകയും ഇരവിപുത്തൻ ഇടവക പ്രവാസികളും ചേർന്ന് പൊന്നാട നൽകി ആദരിച്ചു. തുത്തൂർ, പുല്ലുവിള, കോവളം ഫൊറോനകൾ ഇടവകകളിലെ പ്രവാസികളും യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് BMCയുടെയും ടീം ജ്വാലയുടെയും നേതൃത്വത്തിലുള്ള കലാപരിപാടികൾ അരങ്ങേറി.